നമസ്കാരം. ഈദി അമീൻ ഈ പേര് ഞാൻ ആദ്യമായി പറഞ്ഞു പോയത് ഇസ്രയേലിൻ്റെ ഓപ്പറേഷൻ ഡയമണ്ടുമായി ബന്ധപ്പെട്ടാണ്. 1976 ഭീകരർ തട്ടിയെടുത്ത വിമാനത്തിലെ ഇസ്രയേൽ പൗരന്മാരെ മോചിപ്പിക്കാനായി മൊസാദ് നടത്തിയ ദൗത്യമായിരുന്നു എൻഡബെ റെയ്ഡ് അഥവാ ഓപ്പറേഷൻ തണ്ടർബോൾട്ട്. 1976 ജൂൺ 27-നാണ് ഇസ്രയേലിലെ ടെൽ അവീവിൽ നിന്നും പാരീസിലേക്ക് പറന്ന എയർ ഫ്രാൻസ് വിമാനം യാത്രക്കിടെ ഗ്രീസിലെ ഏതൻസിൽ നിന്നും കയറിയ 4 ഭീകരർ തട്ടിയെടുക്കുന്നത്. ശേഷം അന്നവർക്ക് പിന്തുണ നൽകിയിരുന്ന ഈദി അമീൻ്റെ ഉഗാണ്ടയിലാണ് ബന്ദികളുമായി വിമാനം ലാൻഡ് ചെയ്യുന്നത്. എന്നാൽ ബന്ദികളായ ഇസ്രയേലുകാരെ മുന്നിൽ നിർത്തി തടവിലായിരുന്ന ഭീകരരെ മോചിപ്പിക്കാനുള്ള പദ്ധതി മൊസാദ് തകർക്കുകയും ഉഗാണ്ടയിൽ പറന്നിറങ്ങിയ ഇസ്രയേലി സൈനികർ ഭീകരരെ പരലോകത്തെത്തിച്ച് ബന്ദികളുമായി തിരികെ പറക്കുകയും ചെയ്തു. ഇസ്രയേൽ നടത്തിയ ഈ മിന്നലാക്രമണം ഈദി അമീന് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഒരു കോമാളി പരിവേഷമാണ് സമ്മാനിച്ചത്. എന്നാൽ അതിനുമപ്പുറം ക്രൂരതയുടെ മറുവാക്കായി ലോകത്തെ ഞെട്ടിച്ച ഭരണാധികാരിയാണ് ഈദി അമീൻ. പിഞ്ചു കുഞ്ഞുങ്ങളുടെ കരൾ പച്ചയോടെ തിന്നുന്നതിൽ സംതൃപ്തി കണ്ടെത്തിയിരുന്ന നരഭോജിയായിരുന്നു ഈദി അമീനെന്നും നയതന്ത്ര ചർച്ചയ്ക്ക് എത്തിയ ശത്രുരാജ്യത്തിൻ്റെ പ്രതിനിധിയെ ഇയാൾ പാകം ചെയ്ത് ഭക്ഷിച്ചിട്ടുണ്ടെന്നും പലയിടങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തുതന്നെയായാലും ഉഗാണ്ടക്കാർ ഇന്ന് മറക്കാൻ ആഗ്രഹിക്കുന്ന ഭീതിയുടെ ചരിത്രത്തിന് അവർ നൽകുന്ന പേരാണ് ഈദി അമീൻ്റേത്. ഉഗാണ്ടയിലെ കശാപ്പുകാരൻ എന്നായിരുന്നു ലോകം ഇയാൾക്ക് നൽകിയ വിശേഷണം പോലും. 1971 ജനുവരി 25-ന് മിൽട്ടൺ ഒബോട്ടയുടെ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അട്ടിമറിച്ചാണ് ഈദി അമീൻ ഉഗാണ്ടയുടെ പ്രസിഡന്റായി 1971 ഫെബ്രുവരി 2-ന് സ്വയം പ്രഖ്യാപിക്കുന്നത്. വടക്ക് പടിഞ്ഞാറൻ ഉഗാണ്ടയിലെ റബോക്കോവിൽ 1925 മെയ് 17-നാണ് അമീൻ ജനിക്കുന്നത്. അമീൻ്റെ ജനനശേഷം മാതാപിതാക്കൾ വേർപിരിഞ്ഞു. പ്രാഥമിക വിദ്യാഭ്യാസം മാത്രം നേടിയ അമീൻ 1946 ബ്രിട്ടീഷ് കോളനി പട്ടാളത്തിൻ്റെ റെജിമെന്റായ കിങ്സ് ആഫ്രിക്കൻ റൈഫിൾസിൽ ചേരുകയും അതിവേഗം സ്ഥാനക്കയറ്റങ്ങൾ നേടുകയും ചെയ്തു. ഒരു കറുത്ത വംശജനായ ആഫ്രിക്കക്കാരന് നേടാൻ കഴിയുന്ന പരമോന്നത പദവിയായ FND സ്ഥാനത്തെത്തിയ അമീൻ തുടർന്ന് 1966 സൈനിക കമാൻഡറായി നിയമിക്കപ്പെട്ടു. 70 വർഷത്തെ ബ്രിട്ടീഷ് വാഴ്ചയ്ക്ക് ശേഷം 1962 ഒക്ടോബർ 9-ന് ഉഗാണ്ട സ്വതന്ത്രമാവുകയും മിൽട്ടൺ ഒബോട്ടെ രാജ്യത്തിന്റെ ആദ്യ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ഉഗാണ്ട സൈന്യത്തിന്റെ വലിപ്പവും അധികാരശക്തിയും വർദ്ധിപ്പിക്കുന്നതിന് നിർണായക പങ്ക് വഹിച്ച അമീനുമായി സന്ധിയിലാവാൻ ഒബോട്ടെ 1964 നിർബന്ധിതനായി. 1966 ആയുധങ്ങൾ വാങ്ങാനായി ഇരുവരും ചേർന്ന് കോങ്കോയിൽ നിന്ന് സ്വർണവും ആനക്കൊമ്പും കടത്തി മറിച്ചു വിറ്റ വിഷയം ഉയർന്നു വന്നതിനെ തുടർന്ന് ഒബോട്ടോ ഭരണഘടന മരവിപ്പിക്കുകയും രാജ്യത്തിന്റെ എക്സിക്യൂട്ടീവ് പ്രസിഡന്റായി സ്വയം പ്രഖ്യാപിക്കുകയും ചെയ്തു. തനിക്ക് നേരെയുണ്ടായ 2 വധശ്രമങ്ങൾക്ക് ശേഷം അമീന്റെ വിധേയത്വത്തിൽ സംശയം തോന്നിയ ഒബോട്ടെ സിംഗപ്പൂരിൽ വെച്ച് നടന്ന കോമൺവെൽത്ത് രാജ്യങ്ങളുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോകവെ അമീനെ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിട്ടു. എന്നാൽ 1971 ജനുവരി 25-ന് ഒബോട്ടയുടെ അസാന്നിധ്യത്തിൽ അമീൻ തിരിച്ചടിച്ചു. പട്ടാള അട്ടിമറിയിലൂടെ ഭരണം പിടിച്ചെടുക്കുകയും 1971 ഫെബ്രുവരി 2-ന് പ്രസിഡന്റായി സ്വയം പ്രഖ്യാപിക്കുകയും ചെയ്തു.
അധികാരം പിടിച്ചെടുത്ത സമയത്ത് താൻ വെറും പട്ടാളക്കാരൻ മാത്രമാണെന്നും ഉടൻ തന്നെ തിരഞ്ഞെടുപ്പ് നടത്തി അധികാരം കൈമാറുമെന്നും പ്രഖ്യാപിച്ചിരുന്ന ഈദി അമീൻ പിന്നീട് തിരഞ്ഞെടുപ്പിന് മുതിർന്നില്ല. ജീവൻ നഷ്ടപ്പെടുമെന്ന ഭയത്താൽ ഒബോട്ടെ രാജ്യം വിട്ട് പലായനം ചെയ്തു. 1972 ഒബോട്ടെ അട്ടിമറി ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല. ആ ശ്രമത്തിന് ഒബോട്ടയെ സഹായിച്ച അച്ചോളി, ലാങ്ങോ എന്നീ ക്രിസ്ത്യൻ ഗോത്രങ്ങളെ അമീൻ കൂട്ടക്കൊല ചെയ്തു. കുറേ പേർ രാജ്യം വിട്ടോടി. കൊന്നവരുടെ ശരീരഭാഗങ്ങൾ അയാൾ കഴുത്തിലണിഞ്ഞു നടന്നു. പട്ടാളത്തിലേക്ക് സ്വന്തം ഗോത്രമായ കൊസ്വാസിനെയും സൗത്ത് സുഡാനിൽ നിന്നുള്ള കൂലിപ്പട്ടാളത്തെയും കുത്തിനിറച്ച അമീൻ ആ കാരണം കൊണ്ട് തന്നെ 8 തവണയോളം നടന്ന വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ഉഗാണ്ടൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് തന്നെ ബ്രിട്ടീഷ് ഭരണകാലത്ത് ഉഗാണ്ടയിലേക്ക് കുടിയേറിയ ഇന്ത്യക്കാരായിരുന്നു. അതിൽ 60,000 പേരും ബ്രിട്ടീഷ് പാസ്പോർട്ടാണ് ഉപയോഗിച്ചിരുന്നത്. 1974 ഓഗസ്റ്റിൽ അമീൻ രാജ്യത്ത് സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. വിദേശീയരിൽ ഡോക്ടർമാർ, അധ്യാപകർ, വക്കീലന്മാർ തുടങ്ങിയവരൊഴികെ എല്ലാവരും ഉടൻ തന്നെ ഉഗാണ്ട വിട്ടുപോകണമെന്നും അയാൾ ഉത്തരവിറക്കി. അവരെല്ലാം ഇട്ടെറിഞ്ഞു പോയ വ്യവസായങ്ങളും തോട്ടങ്ങളും അമീൻ തൻ്റെ സിൽബന്ദികൾക്ക് നൽകി. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ തങ്ങളുടെ കൈകളിൽ വന്നു ചേർന്ന ഈ വ്യവസായങ്ങൾ എങ്ങനെ നടത്തിക്കൊണ്ടു പോകണമെന്ന അറിവ് അവർക്കില്ലായിരുന്നു. കൃത്യമായി നിയന്ത്രിക്കാനും മാനേജ് ചെയ്യാനും കഴിയാതെ വന്നതോടെ ഇവയെല്ലാം തകർന്നു തുടങ്ങി. തകർച്ചയിലായിരുന്ന ഉഗാണ്ടൻ സമ്പദ് വ്യവസ്ഥ ഒന്നുകൂടി തകർന്നു തരിപ്പണമായി. ചുരുക്കത്തിൽ കൊല്ലുന്നതിലും കൊല വിളിക്കുന്നതിലും മാത്രം മാനസിക സംതൃപ്തി ഉണ്ടായിരുന്ന അമീന് രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയിൽ പുരോഗതി ഉണ്ടാകാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, സമ്പദ് വ്യവസ്ഥ പാടെ തകരുകയും ചെയ്തു. വമ്പിച്ച സൈനിക ചെലവും സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമാക്കി മാറ്റി. 1976 വിമാന റാഞ്ചൽ അമീന്റെ വിദേശ രാജ്യങ്ങളുമായുള്ള ബന്ധത്തെ പോലും ഉലച്ചു. ബ്രിട്ടൻ ഈ സംഭവത്തിൽ പ്രതിഷേധിച്ച് ഉഗാണ്ടയുമായുള്ള എല്ലാ നയതന്ത്ര ബന്ധങ്ങളും ഉപേക്ഷിച്ചു. 8 വർഷത്തെ അമീന്റെ ഭരണത്തിൽ ഉഗാണ്ടയ്ക്ക് അവരുടെ 75% ആനകളെയും 98% കാണ്ടാമൃഗങ്ങളെയും 90% മുതലകളെയും 80% സിംഹങ്ങളെയും നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ തന്നെ ആ ഭരണം എത്രമാത്രം ഭീകരമായിരുന്നു എന്ന് നമുക്ക് ഊഹിക്കാം. എല്ലാത്തിനെയും അമീനും സിൽബന്ദികളും ചേർന്ന് കൊന്ന് വിദേശത്തേക്ക് കടത്തി. ഈദി അമീന്റെ സ്വന്തം ഗോത്രവിഭാഗം പണ്ട് ക്രിസ്ത്യാനികൾ മതം മാറി മുസ്ലിങ്ങളായതാണ്. അത്രയും നാളും വലിയ വിശ്വാസിയൊന്നും അല്ലാതിരുന്ന അമീൻ സൗദിയിൽ നിന്നും ലിബിയയിൽ നിന്നും കിട്ടുന്ന സഹായത്തിനു വേണ്ടി തൻ്റെ പഴയ മതവിശ്വാസം പൊടിതട്ടിയെടുത്തു. ഇത് അത്രനാൾ അടിച്ചമർത്തപ്പെട്ടിരുന്ന മുസ്ലിങ്ങളിൽ ഒരു പുതിയ ഉണർവുണ്ടാക്കുകയും അവർ അമീന്റെ പിന്നിൽ അണിനിരക്കുന്നതിനും കാരണമായി. സ്വാഭാവികമായും ഇത് തദ്ദേശീയരായ ക്രിസ്ത്യാനികൾക്ക് നേരെയുള്ള ആക്രമണമായി മാറി. ഇത് ചർച്ച് ഓഫ് ഉഗാണ്ടയുടെ ആർച്ച് ബിഷപ്പായിരുന്ന ജനാനി ലുവുമ്മയുടെ വധത്തിൽ വരെ കലാശിച്ചു. അക്ഷരാഭ്യാസമില്ലാത്ത മുൻകോപിയായ അമീനുമായി അടുക്കാൻ ആർക്കും സാധിക്കുമായിരുന്നില്ല. നിസ്സാര കാര്യങ്ങൾക്ക് പോലും അടുപ്പമുണ്ടായിരുന്നവരെ പോലും അമീൻ കൊലപ്പെടുത്തി. ഇതുപോലെ ഒരു നിസ്സാര പ്രശ്നത്തിന്റെ പേരിൽ വൈസ് പ്രസിഡന്റായിരുന്ന മുസ്തഫ ഇദ്രിസിയെ ഒരു അപകടത്തിലൂടെ കൊലപ്പെടുത്താൻ അമീൻ ശ്രമിച്ചു. എന്നാൽ മുസ്തഫ ഇദ്രിസിയോട് കൂറുള്ള സൈനികർ ഇതിനെതിരെ പ്രതിഷേധമുയർത്തി. ഈദി അമീൻ അവർക്കെതിരെ സേനാ നീക്കം നടത്തി. അവരിൽ ചിലർ പ്രാണരക്ഷാർത്ഥം ടാൻസാനിയയിലേക്ക് കടന്നു. അവരുടെ പുറകെ അമീന്റെ പട്ടാളവും ടാൻസാനിയ അതിർത്തി കടന്നു.
ഇതോടെ പരമാധികാര രാജ്യമായിരുന്ന ടാൻസാനിയ ഉഗാണ്ടയ്ക്കെതിരെ സൈനികരെ അണിനിരത്തി. അപ്പോഴേക്കും പലായനം ചെയ്ത ഉഗാണ്ടക്കാർ ചേർന്ന് ഉഗാണ്ടൻ നാഷണൽ ലിബറേഷൻ ആർമി രൂപീകരിച്ചിരുന്നു. അവർ ടാൻസാനിയൻ സേനയോടൊപ്പം ചേർന്ന് അമീന്റെ സേനയെ നേരിട്ടു. 3000 പട്ടാളക്കാരെ അയച്ചു കൊടുത്ത് ലിബിയൻ നേതാവായ മുഹമ്മർ ഗദ്ദാഫി അമീനെ സഹായിക്കാൻ ശ്രമിച്ചെങ്കിലും അത് വിജയപ്രാപ്തിയിലെത്തിയില്ല. 1979 ഏപ്രിൽ 11-ന് വിമതസേന ഉഗാണ്ടൻ തലസ്ഥാനമായ കമ്പാല കീഴടക്കി. ഇതോടെ ഒരു ഹെലികോപ്റ്ററിൽ കയറി ഈദി അമീൻ ലിബിയയിലേക്ക് രക്ഷപ്പെട്ടു. അവിടുന്ന് സൗദിയിലെ ജിദ്ദയിലേക്കും പറന്നു. രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടുനിൽക്കാമെന്ന ഉപാധിയിൽ സൗദി അമീന് അഭയം നൽകി. അതോടെ ആ നിഷ്ഠൂരമായ ഭരണത്തിന് അന്ത്യവുമായി. 3 ലക്ഷം നിരപരാധികളെ കൊന്നൊടുക്കിയ അമീൻ ഒരിക്കൽ പോലും വിചാരണ നേരിട്ടില്ല എന്നത് വിചിത്രമാണ്. എന്നാൽ കണക്ക് ചോദിക്കാതെ കാലം കടന്നു പോവുകയില്ല. ദൈവത്തിന്റെ കോടതിയിൽ അയാൾ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്തു. 2003 ജൂലൈയിൽ 2 വൃക്കകളും പ്രവർത്തനരഹിതമായി ജിദ്ദയിലെ കിങ് ഫൈസൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ അമീൻ കോമയിലായി. ആ വർഷം ഓഗസ്റ്റ് 16-ന് അബോധാവസ്ഥയിലിരിക്കെ തന്നെ ആധുനിക ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ക്രൂരനായ ഭരണാധികാരികളിൽ ഒരാളായിരുന്ന ഈദി അമീൻ എന്ന field marshal Alhaji doctor Idi Amin Dada അനിവാര്യമായ മരണത്തിന് കീഴടങ്ങി. ലോകം കണ്ട ഏറ്റവും ക്രൂരനായ ഭരണാധികാരിയായിരുന്നിട്ടും ചിലർ അമീനെ വെള്ളപൂശുന്നു. അയാളുടെ നരനായാട്ടിൽ ജീവൻ പൊലിഞ്ഞ 3 ലക്ഷത്തോളം നിരപരാധികളെ കണ്ടില്ലെന്ന് നടിക്കുന്നു. ബ്രിട്ടീഷ് റെജിമെന്റിൽ ഉയർന്ന റാങ്കിനായി കാത്തുനിന്ന അയാളെ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാട്ടം നയിച്ച വീരപുരുഷനാക്കുന്നു. ചരിത്രം ചിലപ്പോഴെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ്. ആളുകൾ അംഗീകരിച്ച നുണകളുടെ കൂട്ടമാകുന്ന ചരിത്രം. Web desk Tatwamayi News.